ഈ തെരഞ്ഞെടുപ്പ്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്, യഥാർത്ഥത്തിൽ അതുണ്ടാക്കുന്ന രാഷ്ട്രീയ പ്രത്യാഘാതം ഈ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഭാഗം മാത്രമായിട്ട് നിൽക്കുന്നതല്ല. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും അതിനുശേഷം 2026 ഏപ്രിൽ മെയ് മാസം നടത്തേണ്ടുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലും സ്വാധീനം ചെലുത്തുന്ന ഒന്നായിരിക്കും ഈ ഉപതെരഞ്ഞെടുപ്പിൻ്റെ വിധി എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇത് രാഷ്ട്രീയ പോരാട്ടം എന്ന രീതിയിൽ തന്നെയാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. അതാണ് ഒന്നാമത്തെ കാര്യം. ഈ രണ്ട് മലീമസമാവുന്ന വർഗീയ ശക്തികൾക്കുമെതിരായി മതനിരപേക്ഷ ഉള്ളടക്കത്തോടുകൂടി വിശ്വാസികൾ ഉൾപ്പെടെയുള്ള മുഴുവൻ മനുഷ്യരെയും ചേർത്ത് നിർത്തി മുമ്പോട്ടേക്ക് പോവുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉന്നം. രണ്ടാമത്തെ കാര്യം കേരളത്തിൻ്റെ വികസനം തന്നെയാണ്. കേരളത്തെ നവകേരളമാക്കി രൂപപ്പെടുത്തുക എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കാണുന്ന അതിൻ്റെ ലക്ഷ്യം. ഇന്ത്യയിൽ ഒരേ ഒരു ഇടതുപക്ഷ ശക്തിയുടെ സ്വാധീനമുള്ള ബദൽ സംവിധാനം കൈകാര്യം ചെയ്യുന്ന സംസ്ഥാനമാണ് കേരളം, കേരളത്തിലെ ഗവൺമെൻറ്. ഒന്നാമത്തെ ടേം കഴിയുമ്പോൾ ഇനി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് യാതൊരു സാധ്യതയുമില്ല എന്ന് ബൂർഷ്വാ പാർട്ടികളും മാധ്യമങ്ങളുമെല്ലാം വിധി എഴുതിയതാണ്. പക്ഷേ 99 സീറ്റോടുകൂടി രണ്ടാം ടേമിലേക്ക് തിരിച്ചു വരികയാണ് ചെയ്തത്. അതൊരു ചരിത്ര സംഭവമായിരുന്നു. ഒരു മൂന്നാം ടേമിലേക്കുള്ള കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ മുന്നേറ്റം, അതാണ് ചരിത്രം കുറിക്കുന്ന അടുത്ത കേരളത്തിൻ്റെ സംഭവം. അതിലേക്ക് നയിക്കുന്നതിന് വേണ്ടി കേവലമായിട്ടുള്ള വികസനം എന്ന കാര്യം വിശദീകരിക്കുകയല്ല, ഒരു വികസിത കേരളമാക്കി രൂപപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ പിന്നണിയിൽ നിന്ന് പിന്നണിയിലേക്ക് പോകാനല്ല, വികസനത്തിലേക്ക് കുതിക്കുകയാണ് കേരളത്തിൻ്റെ ഉന്നം. പശ്ചാത്തല സൗകര്യങ്ങളെല്ലാം ഇന്ത്യക്ക് മാതൃകയാവുന്ന രീതിയിൽ കേരളം ഇപ്പോൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതിദരിദ്രരില്ലാത്ത ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനമായിട്ട് കേരളം മാറാൻ പോവുകയാണ് നവംബർ 1-ാം തീയതിയോടുകൂടി. ആ പ്രഖ്യാപനം നടക്കാൻ പോവുകയാണ്. വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ ഇപ്പോഴും എത്രയോ കാലമായിട്ട് നമ്മൾ ഒന്നാം സ്ഥാനത്താണ്, ഉന്നത വിദ്യാഭ്യാസം ഉൾപ്പെടെ. വീടില്ലാത്തവർക്കെല്ലാം വീട് എന്ന ലൈഫ് പദ്ധതിയുടെ ഭാഗമായിട്ട് 5 ലക്ഷത്തിലധികം ആളുകളുടെ വീട് പണി പൂർത്തിയാക്കി മിക്കവാറും കൈമാറിക്കഴിഞ്ഞു. ഇനിയും വേണ്ടവർക്ക് വീട് കൊടുക്കാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ പാർപ്പിട പ്രശ്നം പരിഹരിക്കപ്പെടുന്ന ഒരു സംസ്ഥാനമാവും.
അതേപോലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് ജനകീയ ആരോഗ്യ പ്രസ്ഥാനം ലോകത്തിന് മാതൃകയാകുന്ന രീതിയിൽ കേരളം കൈകാര്യം ചെയ്യുകയാണ്. തൊഴിലില്ലായ്മയാണ് നമ്മൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പ്രശ്നം. തൊഴിലില്ലായ്മ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു ഇന്ത്യൻ സംസ്ഥാനം ഗവൺമെൻറ്റും എടുക്കാത്ത നിലയിലുള്ള പുതിയ നിലപാടുമായിട്ട് ഗവൺമെൻറ് മുന്നോട്ടേക്ക് പോവുകയാണ്. കഴിഞ്ഞ പ്രകടന പത്രികയിൽ തന്നെ ചൂണ്ടിക്കാണിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം വിജ്ഞാന കേരളം എന്നുള്ളതാണ്. അതിൻ്റെ ഒപ്പം തന്നെ ചേർത്താണ് വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥ എന്ന് പറഞ്ഞത്. ഇവിടെ കേരളത്തിലെ ജനങ്ങൾക്ക് ജോലി നൽകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഉന്നമാണ്. അതിന് നല്ല രീതിയിലുള്ള മൂലധന നിക്ഷേപം വേണം. പശ്ചാത്തല സൗകര്യം കിഫ്ബി ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തിയിട്ട് കേരളം മാതൃകാപരമായ രീതിയിൽ മുന്നേറിയിരിക്കുകയാണ്. 90,000 കോടി ഉറുപ്പികയുടെ വികസന പ്രവർത്തനങ്ങളാണ് റോഡ്, പാലം, ആശുപത്രി കെട്ടിടങ്ങൾ, സ്കൂൾ കെട്ടിടങ്ങൾ, അതുപോലെ തന്നെ നാഷണൽ ഹൈവേ 66-ന് വേണ്ടി നൽകിയിട്ടുള്ള 5600 കോടി ഉറുപ്പിക ഉൾപ്പെടെ എല്ലാം പരിശോധിച്ചാൽ വളരെ വലിയ രീതിയിലുള്ള മുന്നേറ്റമാണ് യഥാർത്ഥത്തിൽ നമുക്ക് സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുള്ളത് പശ്ചാത്തല സൗകര്യ കാര്യത്തിൽ. അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കളുടെ എണ്ണം ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനമാണ് കേരളം. അടിസ്ഥാന ജനവിഭാഗങ്ങൾക്കുൾപ്പെടെ ഉന്നത വിദ്യാഭ്യാസം നേടാൻ സാധിക്കുന്ന കുടുംബങ്ങളാണ് കേരളത്തിലുള്ളത്. അവർക്കെല്ലാം തൊഴിൽ നൽകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി. അതിനാവശ്യമായ മൂലധന നിക്ഷേപം വേണം. അത് കണ്ടെത്താനാവശ്യമായ രീതിയിലുള്ള പ്രവർത്തനം നടത്തണം. കാരണം കേന്ദ്ര ഗവൺമെൻറ് നമുക്ക് അറിയുന്നത് പോലെ വയനാട് ദുരന്തത്തിന് പോലും സഹായം നൽകാൻ തയ്യാറായിട്ടില്ല. സുപ്രീം കോടതി ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടും അവിടുത്തെ കൃഷിക്കാരൻ്റെ, പാവപ്പെട്ട മനുഷ്യൻ്റെ വാങ്ങിയ കടം ദേശസാൽകൃത ബാങ്കുകൾ കേന്ദ്ര ഗവൺമെൻറ് ഇടപെട്ട് ആവശ്യമായ ഇടപെടൽ നടത്തി സ്വീകരിക്കണം നടപടി എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും വിമർശനാത്മകമായ രീതിയിൽ കോടതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്തേ നിങ്ങളിത് സ്വീകരിക്കാത്തത് എന്ന്. കേരള ബാങ്ക് ഉൾപ്പെടെയുള്ളത് എഴുതിത്തള്ളാൻ തീരുമാനിച്ചു. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള പൊതുമേഖലാ ബാങ്കുകളിൽ നിന്ന് വാങ്ങിയിട്ടുള്ള കടം എഴുതിത്തള്ളാൻ കൂട്ടാക്കുന്നില്ല എന്നുള്ളത് അതിശക്തിയായ വിമർശനം ഹൈക്കോടതി തന്നെ ഉയർത്തുന്ന നില ഉണ്ടായി. എന്ന് പറഞ്ഞാൽ കേരളത്തോട് കേന്ദ്ര ഗവൺമെൻറ് കാണിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക നിലപാടുകൾ ഒരു ഉപരോധത്തിൻ്റെതാണ്. ഇവിടെ 10-60 ലക്ഷം ആളുകൾക്ക് 1600 റുപ്യ പ്രകാരം പെൻഷൻ കൊടുക്കാൻ തന്നെ വലിയ സാമ്പത്തിക ബാധ്യതയാണ്. ആ ബാധ്യത പോലും ഏറ്റെടുക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഒരു ഘട്ടത്തിലുണ്ടായത്. പിന്നീട് അതെല്ലാം കൃത്യമായിട്ട് കൈകാര്യം ചെയ്ത് ഇപ്രാവശ്യം കുടിശ്ശിക തന്നെ അവസാനിപ്പിച്ചുകൊണ്ട് പൂർണ്ണമായിട്ടും അതാത് മാസം നമുക്ക് ഈ 60 ലക്ഷത്തിലധികം വരുന്ന ആളുകൾക്ക് 1600 റുപ്യ പ്രകാരം ക്ഷേമ പെൻഷൻ കൊടുക്കാൻ സാധിക്കുന്നു എന്നുള്ളത് വലിയ നേട്ടം തന്നെയാണ്.